തണുത്ത ഒരു പ്രഭാതം. ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ വന്ന സമയം എട്ട് മണി ആയിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ ആ പേഴയ്ക്കാപ്പള്ളി പായ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പായ്പ്ര കവല, അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇവിടെ വന്നത് ഷെഫിനെ കാണാനാണ്. ഷെഫിന് പറ്റിയ നല്ല ഒരു ആ, വധുവിനെ നമുക്ക് കണ്ടെത്തണം. ആ, ഷെഫിന് ആ, ചെറിയ ഒരു എന്താ പറയുക ഉഷാറ് കുറവാണ്, അതായത് ഒരു ആക്റ്റീവ് കുറവ്. ജോലിക്ക് പോകുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്. പത്താം ക്ലാസ്സൊക്കെ സ്വന്തമായിട്ട് എക്സാം എഴുതി പാസ്സായതാണ്. എഴുതാനും വായിക്കാനോ അറിയുകയൊക്കെ ചെയ്യാം. പക്ഷേ എങ്കിൽ യാത്രയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും, ഒറ്റക്കാണ് ജോലിക്കൊക്കെ പോകുന്നത്. ഒരു ജ്യൂസ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു പുതിയൊരാൾ വരുമ്പോൾ ഓലോട് എങ്ങനെ ഒരു ആ, പിന്നെ കുറവ് എന്നൊക്കെ പ- ഒരു സം- നമ്മളിപ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഒരു ഒരു ഇതും ഒരു ഉഷാറ് കുറവാണ്. കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് പറയും, പക്ഷെ അങ്ങോട്ട് കയറി ഒരു സ്മാർട്ടായിട്ട് സംസാരിക്കുക, ഡീൽ ചെയ്യുക, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ് ഓനിക്കുള്ളത്. ഇപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ ഓൻ്റെ ഒരു ആ, പിന്നെ നാണം പോലത്തെ അത് ഒരാളോട് എങ്ങനെ സംസാരിക്കാനുള്ള ആ ഒരു കുറവും ഒരു മടിയും കാരണമാണ് ഓൻ ആലോചനകൾ നല്ലതൊന്നും വന്നിട്ടൊന്നും റെഡിയാവുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഒരാളോട് പറയുമ്പോൾ മനസ്സിലാവില്ല, ഒരു കണ്ട് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എനിക്ക് വരണം. ആ, ചെറിയ പഠന വൈകല്യം അങ്ങനെയുള്ള മക്കളൊക്കെ സ്വീകരിക്കാൻ ഇവർ തയ്യാറാണ് കേട്ടോ. ഇതാ ഇവരുടെ വീടും ആ ചുറ്റുപാടുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ ഇതാണ് ഇവരുടെ വീട് കേട്ടോ. നല്ല സ്ഥലമാണ് ഇവിടെ. കൈതച്ചക്ക കൃഷി കണ്ട മുമ്പിൽ നിങ്ങൾ ഇതാ ഇതാണ് വീട്. ഉപ്പ ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ. ഉപ്പാൻ്റെ ഓട്ടോ ആണ് ഇതെല്ലാം. മുമ്പിലുള്ള ഓട്ടോ ഉപ്പാൻ്റെതാണ്. ഷെഫിനൊറ്റ മോനാണ് കേട്ടോ, ഒരു മോനേ ഉള്ളൂ. നമുക്കിന്ന് അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതാണ് കേട്ടോ ഷെഫിന്. ഷെഫിനെ എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
ആ, സുഖമാണ്.
ആ, ഇന്ന് വ- ജോലിയില്ലേ?
ഇന്ന് അവധിയാണ്.
എല്ലാ ശനിയാഴ്ചയും ലീവ് ഉണ്ടാവോ?
നിറഞ്ഞെടുക്കുക.
ഏ അത് ശരി.
അവിടെ നിറഞ്ഞെടുക്കുക.
അത് മാനുഫാക്ചറിങ് ആണല്ലേ ജ്യൂസിൻ്റെ? അപ്പോൾ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീവായിരിക്കുമോ?
ആ, ലീവായി.
ആ, അങ്ങനെയാണല്ലേ. ആ, സ്റ്റോക്ക് ഉള്ളപ്പോൾ ലീവ് കിട്ടും. അത് ശരി. ആ, ഷെഫിൻ അവിടെ എത്ര വർഷമായി ജോലി ചെയ്യുന്നേ?
രണ്ട് വർഷമായി.
ആ, അതിൻ്റെ മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നേ?
കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നു.
കമ്പ്യൂട്ടർ പഠിക്കാൻ പോയതാ? ആ, പത്താം ക്ലാസ്സിന് ശേഷം കമ്പ്യൂട്ടർ പഠിക്കാനേനും പോയത്?
ആ, അതാ.
ആ, വേറെ പ്ലസ് ടു ഒന്നും പഠിക്കാൻ പോയില്ല അല്ലേ?
പോയില്ല.
ആ ആ ആ, ആ. ഷെഫിനെ എഴുതാനും വായിക്കാനൊക്കെ അറിയില്ലേ?
ആ, വായിക്കാനറിയാം.
എഴുതാനും അറിയില്ലേ?
എഴുതാനറിയാം.
ആ, പൈസേൻ്റെ കണക്കൊക്കെ അറിയോ?
കൃത്യമായിട്ട് അറിയില്ല.
കറക്റ്റായിട്ട് അറിയില്ല. ആ, ഇപ്പം നമ്മളൊരു അഞ്ഞൂറ് രൂപ അന്ന് ഒരു നൂറ്റമ്പതിൻ്റെ സാധനം വാങ്ങി അങ്ങനെയൊക്കെ അറിയോ?
അങ്ങനെയൊക്കെയുള്ളറിയാം.
ആ, പിന്നെ പൈസേൻ്റെ കണക്ക് എങ്ങനെയാ അറിയില്ല എന്ന് പറഞ്ഞേ?
പുള്ളി ഒത്തിരി പൈസ എടുത്തിട്ട്.
ഒത്തിരി പൈസേൻ്റെ കണക്ക് പറഞ്ഞാ? അത് ശരി. അല്ലാണ്ട് നമ്മളെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ അവനറിയാം. പഠന വൈകല്യം അങ്ങനെ ഒന്നും ഷെഫിന് ഇല്ല അല്ലേ? അപ്പോൾ
പഠന വൈകല്യമൊന്നുമില്ല.
അതെ, അവന് എഴുതാൻ വായിക്കാനൊക്കെ അറിയാം. പൈസേൻ്റെ കണക്കൊക്കെ അത്യാവശ്യം നമ്മളെ ഡെയിലി ലൈഫിൽ വേണ്ടിയ കാര്യങ്ങളൊക്കെ അറിയാം. അവൻ പൈസേൻ്റെ കണക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ വലിയ പൈസേൻ്റെ കണക്കുകളാണ്, വലിയ എമൗണ്ടുകളൊക്കെയാണ് കേട്ടോ അവൻ ഉദ്ദേശിച്ചത്.
എമൗണ്ട് അറിയില്ല എന്ന് പറഞ്ഞത്.
അതെ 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 അതെ. ആ, ഷെഫിന് എത്ര വയസ്സായി?
മുപ്പത്.
മുപ്പത്. ആ, മുപ്പത് കഴിഞ്ഞു അല്ലേ?
മുപ്പത് കഴിഞ്ഞു.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരമൊന്നും പ്രശ്നമില്ല.
ആ, അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഓനെ ഇഷ്ടപ്പെടുന്ന, മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഉപ്പാക്കും ഉമ്മാക്കും പ്രായമായി വരികയാണ്, ഉമ്മാക്കും ഓരോ അസുഖങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ശ്വാസം മുട്ടലും അതിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. ഇവർ മൂന്നാളും തന്നെ ഇവിടെ ഉള്ളൂ, ഉപ്പയും ഉമ്മയും. ഉപ്പ രാവിലെ ഓട്ടോ അല്ലേ, ഓട്ടോ ഡ്രൈവറാണ്.
അതെ അതെ.
എവിടെയാണ് ഓടല്?
ആ ടൗണിലാണ്.
മൂവാറ്റുപുഴയാ?
മൂവാറ്റുപുഴ ടൗണിൽ ഓട്ടോയും കാറും.
ആ, മൂവാറ്റുപുഴ ടൗണിൽ ഓട്ടോ ഓടുന്നതാണ്. ആ
കാറ് ഓടിക്കാൻ പോകും. മറ്റേ വണ്ടി ഒതുക്കിയിട്ട് പോയാൽ മതിയല്ലോ.
ആ കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ രണ്ടും മാറി മാറി എടുക്കലാ?
ആറ് പേര്.
അത് ശരി. അപ്പോൾ ഡ്രൈവിംഗ് ഫീൽഡ് തന്നെയാണ്. ഇപ്പോൾ ഉപ്പ അങ്ങ് പോവും, ഇവനും പണിക്ക് പോകും, പിന്നെ ഉമ്മ ഒറ്റയ്ക്കേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉമ്മാക്കൊരു സപ്പോർട്ടായിട്ടും അങ്ങനെ ഉള്ളൊരു സ്വന്തം മോളായിട്ടുള്ളൊരു മോളാണ് വേണ്ടത്. അപ്പോൾ ഈ വീട് കാര്യം നിങ്ങളെ സ്വന്തമല്ലേ?
അതെ അതെ.
അതെ. വേറെ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഏയ് ബാധ്യതയൊന്നുമില്ല.
അതെ. നമുക്ക് പാവപ്പെട്ട കുട്ടികളാണെങ്കിലൊക്കെ സ്വീകരിക്കാൻ തയ്യാറല്ലേ?
സ്വീകരിക്കാൻ തയ്യാറാണ്.
അതെ. ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പഠന വൈകല്യം പോലത്തെ ഒക്കെ നമുക്ക് പറ്റുമോ?
ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ
അതൊക്കെ നമുക്ക് പറ്റുമോ? ഓനെ കെയർ ചെയ്യാൻ പറ്റിയ, സ്നേഹിക്കാൻ പറ്റിയ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ബോൾഡായിട്ട് ചെയ്യാൻ പറ്റിയൊരു കുട്ടിയായാൽ മതി. അല്ലാണ്ട് ചെറിയ പഠന വൈകല്യമൊന്നും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളിപ്പോൾ വീട്ടിലെ കാര്യങ്ങളായാലും ഒക്കെ ഉപ്പ ഉമ്മാക്ക് അങ്ങനെ സ്മാർട്ടായി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഉമ്മാക്ക് അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട് ഷെഫിൻ തന്നെ ജോലിക്ക് പോകുന്നതിൻ്റെ മുമ്പിട്ട് ഓരോന്നൊക്കെ ചെയ്യലാണ് അല്ലേ? അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നല്ലൊരു പെൺകുട്ടി വരട്ടെ, ഇവർക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടട്ടെ. ഷെഫിനെ, എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ?
ഉം.
ഏ പറഞ്ഞോ.
പറ പാവപ്പെട്ട നല്ല സൗന്ദര്യമുള്ള.
നല്ല സൗന്ദര്യമുള്ളൊരു കുട്ടി അല്ലേ?
ആ ആ.
വേറെന്നാ വേണ്ടിയേ? നല്ല സ്വഭാവം അല്ലേ?
നല്ല സ്വഭാവം.
അത് തന്നെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കുട്ടി വരട്ടെ. മനസ്സിനും നല്ല സൗന്ദര്യമുള്ളൊരു മോളാവട്ടെ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, അവന് പുതിയൊരാൾ വരുമ്പോൾ അവൻ സംസാരിക്കാനുള്ള അല്ലേ ആ ഒരു ചെറിയൊരു മടി അല്ലേ, ഒരു
ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ ചെറിയൊരു മടിയുണ്ട് സംസാരിക്കാൻ.
ആ പുറത്തേക്കൊക്കെ അങ്ങനെ പോവാറില്ല? ഏ
പുറത്ത് പുറത്തേക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ പോവും, സാധനമൊക്കെ വാങ്ങിക്കാൻ പോവും. ഞാൻ ഫ്രണ്ട്സുണ്ട്.
ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ?
പുള്ളി പുള്ളിയുടെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സൊക്കെ കയറിപ്പോയി, ഗൾഫിലേക്കൊക്കെ കയറിപ്പോയി. കാരണം പുള്ളി അത്ര
നമ്മളെ കല്യാണം അങ്ങനെ പൊതു പരിപാടിക്കൊന്നും അങ്ങനെ പോകലില്ലേ?
പോവാ പോവാറുണ്ട്.
ആ, പാടുകൾ ആളുകളായിട്ട് അങ്ങനെ ഇടപെട്ട് മിംഗ്ലിങ് ആവൂല അല്ലേ? അവനവൻ്റെ ഇടപഴകൂല.
ആ അത്ര ഒരു അങ്ങനെ കൂടുതൽ അങ്ങനെ കൂട്ടുകാരായിട്ട് ഭയങ്കര കമ്പനിയാണ്. അത് ഈ പറഞ്ഞ നേരിട്ട് ചിലപ്പോൾ കാണില്ല ആളെ.
ആ
അങ്ങനെ ഇല്ലാത്തവരെ അല്ലാത്തവർ ഇവിടെ വരും, കൂട്ടുകാർ ഇവിടെ വരും.
ആ അതെ.
അങ്ങനെ
അതല്ലാണ്ട് അവന് ഭിന്നശേഷി വിഭാഗത്തിലും അങ്ങനൊന്നും അല്ല, അവന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
അല്ല, അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഇല്ല.
അവന് പെൻഷൻ അങ്ങനത്തെ ഭിന്നശേഷി വിഭാഗം അല്ല.
ആ
അവന് ഈ ഉഷാറ് കുറവ്, ഒരു ആക്റ്റീവ് കുറവാണ് അല്ലേ വിഷയമുള്ളത്. എന്താ ഷെഫിനെ അല്ലേ?
അതാണ് കൂടുതലായിട്ട് സംസാരിച്ചും ഇണങ്ങി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വിഷയമല്ല.
അതെ, ഒരാളെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട് സംസാരിച്ച് ഓക്കെ ആയാൽ പിന്നെ സെറ്റാണ് അല്ലേ?
കണ്ട് പിന്നെ അതല്ല.
അതെ അതെ. വേറെ ഗുളിക ഒന്നും ഇല്ലല്ലോ അല്ലേ? ടാബ്ലറ്റ് ഒന്നും കഴിക്കുന്നില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ആ, അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ. അതെ. അപ്പോൾ ഷെഫിന് മുപ്പത് വയസ്സല്ലേ ആയത്?
അതെ,
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കാം?
മുപ്പതിൽ താഴെ.
മുപ്പത് വരെ നോക്കാം അല്ലേ? മുപ്പത് വയസ്സ് വരെയുള്ള ആലോചന നോക്കാം. ഡിവോഴ്സ് ആയതോ അല്ലെ ഭർത്താവ് മരിച്ചതോ അങ്ങനത്തെ നമ്മൾ ആലോചന,
ബാധ്യ ബാധ്യതകളില്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല.
ആ ബാധ്യതകളില്ലാത്ത കുട്ടികൾ, ബാധ്യത ഇല്ലാത്ത പുനർവിവാഹവും നമ്മൾ നോക്കൂ കേട്ടോ. പിന്നെ ഇപ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് വിളിക്കൂ, നല്ലപോലെ അന്വേഷിക്കണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യുക കേട്ടോ. അതെ അതെ.
ആ ശരി.
ഫോണ് എല്ലാം എടുക്കുക, ഫോൺ കോളൊക്കെ എടുക്കുക, എഴുതി വെക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യുക.
ആ
ഓക്കെ, നമുക്ക് മൂവാറ്റുപുഴ എറണാകുളം ജില്ലയിലാണെങ്കിൽ അത്രയും സന്തോഷം. ഇനിയിപ്പം കുറച്ച് ദൂരത്ത്, ഇവർക്ക് ദൂരമൊന്നും വിഷയമല്ല. ഓനെ മനസ്സിലാക്കുന്ന സ്വന്തം വീട് പോലെ ഇവിടെ നിൽക്കുന്ന നല്ലൊരു മോളായിരിക്കണം എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒറ്റ മോനാണ്, വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളൊക്കെ സ്വീകരിക്കാൻ തയ്യാറാണ്. ചെറിയ ബുദ്ധിമുട്ടുള്ളതും പറ്റും, പഠന വൈകല്യം പോലത്തെ ഒക്കെ. പക്ഷേ ഓവർ ബുദ്ധിപ്രശ്നം അങ്ങനെയുള്ളത് ഇവർക്ക് സെറ്റാവില്ല. കാരണം അവനും അവളും തന്നെയാണ് ഇനി ഇവിടെ വേണ്ടത്. അപ്പോൾ ഇവിടുത്തെ വീട് മെയിൻറ്റെയിൻ ചെയ്യാനായാലും അതിൻ്റെ കാര്യത്തിനായാലും ഒക്കെ ഉള്ളൊരിത് വേണം. പക്ഷേ പഠന വൈകല്യം അതൊന്നും നമുക്ക് വിഷയമല്ല, കാരണം അതൊക്കെ മെയിൻറ്റെയിൻ ആയി പോവും. അതൊക്കെയാണ് കേട്ടോ പറയാനുള്ള. അപ്പോൾ എനിക്ക് അത്രയല്ലേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അത്രേ കാര്യങ്ങളുള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു ആലോചന വരട്ടെ. എടാ ഷെഫിനെ പോട്ടെ, അസ്സലാമു അലൈക്കും.
ആ. മലയാളം.
അപ്പോൾ ഫ്രണ്ട്സ്, ഷെഫിനും ഉപ്പയും പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു I Q കുറവുണ്ട് കേട്ടോ. അതായത് ഒരു ഉഷാറ് കുറവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അതായത് ഉഷാറ് കുറവ് എന്ന് പറയുന്നതും ചെറിയൊരു പിന്നെ ഇതിൻ്റെ ഒരു പക്വത കുറവിൻ്റെ ചെറിയൊരു മൈന്യൂട്ട് സംഭവം തന്നെയാണ്. അപ്പോൾ അതങ്ങനെ എടുത്തു പറയാനുള്ള ഒരു ഓൺ ഡോക്ടറെ കാണിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ഫോളോ അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അതിന് മരുന്ന് ഗുളികയും മരുന്ന് അങ്ങനത്തെ ഒന്നും ഇല്ല. ഒരു ആക്റ്റീവ് കുറവ് എന്നുള്ളൊരു സാധനം തന്നെയാണത്. അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം ഓക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ആലോചന, നമുക്ക് ദൂരം പ്രശ്നമില്ല, വേറൊന്നും വിഷയമില്ല, പക്വത കുറവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. എനിക്ക് നല്ലൊരു ആലോചന കിട്ടൂലേ എന്നൊക്കെ മോൻ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള മക്കൾക്ക് അവർക്കൊരു ആലോചന കിട്ടൂലേ എന്നുള്ള ആ ടെൻഷൻ നമ്മൾ വിചാരിച്ചാൽ മാറ്റി കൊടുക്കാൻ പറ്റും. ഓല് കല്യാണമൊക്കെ കൂളായിട്ട് നടക്കും. ഓനെ ആവശ്യമുള്ള ഒരുപാട് മക്കളുണ്ട്, അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ള മക്കളിലേക്ക് നിങ്ങളിത് എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അവർ ഹാപ്പി ആയിട്ട് അങ്ങനെ പോട്ടെ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, വേറൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.